ഹലോ, ഇന്ന് നമ്മൾ കാശ്മീരിന്റെ രണ്ടാമത്തെ ദിവസം തുടങ്ങുകയാണ്. ഫസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് ഞാൻ മുകളിൽ ഒരു ഇത് ബോക്സിലായിട്ട് ഇട്ട് തരാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാശ്മീർ നിങ്ങൾ കാണേണ്ട സ്ഥലം തന്നെയാണ്, അത്ര ഭംഗിയാണ്. ഇനി നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് pahalgham എന്ന് പറഞ്ഞുള്ള ഒരു സ്ഥലമാണ്. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. നമ്മൾ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അതാണ്. ഇതിന് നമ്മൾ അറിയപ്പെടുന്ന സ്ഥലം എന്ന് പറയുന്നത് വാലി ഓഫ് ഷിപ്പാഡ്സ് എന്നാണ്. അതായത് ആട്ടിടയന്മാരുടെ ഒരു വാലിയാണ് ഇത്, ശരിക്കും താഴ്വാരയാണ്. ഫുള്ളി പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളും അതിൽ കാണാൻ പറ്റിയ നമുക്ക് 3-4 സ്ഥലങ്ങളാണ് ഉള്ളത്. ഇതിൽ മെയിനായിട്ട് കാണുന്നത് മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേസാണ്. അവിടേക്ക് പോകണമെങ്കിൽ നമുക്ക് ഹോഴ്സിന്റെ ഇതന്നെ വേണം, അല്ലാതെ നമുക്ക് വണ്ടി, കാറ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പോവില്ല. നമുക്ക് ഹോഴ്സുമേ തന്നെ അവിടേക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു കുറച്ച് ഡേഞ്ചറായിട്ടുള്ള റോഡാണ് കേട്ടോ അവിടേക്ക് പോകുന്ന വഴി, ഹോഴ്സിൽ പോകുന്ന വഴി. നമ്മൾ നേരത്തെ ഗുൽമർഗിൽ കണ്ടതിനേക്കാളും കുറച്ചും കൂടി ഡേഞ്ചറാണ്. കുത്തനെയുള്ള ഒരു ഇതാണ് അതിൽ കൂടി നമ്മൾ പോകുന്നത്. പക്ഷേ അഡ്വഞ്ചറസ് ആണ്, അടിപൊളിയാണ്, നല്ല നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പോകുന്ന സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ, മിസ് ചെയ്യരുത് ഒരിക്കലും. നമ്മൾ ആ പോകുന്ന യാത്ര മിസ് ചെയ്യാതിരിക്കുക. പിന്നെ മെയിനായിട്ട് കാണുന്നത് വേറെ സ്ഥലമാണ്, അവിടെ നമുക്ക് കാറിലൊക്കെ പോകാൻ പറ്റും. ABC Valley എന്നാണ് ഇതിനെ പറയുന്നത്. ആരു വാലി, ബെത്തബ് വാലി, അതുപോലെ ചന്ദൻ വാലി, അങ്ങനെയാണ് ഈ 3 പേരിന് വന്നിട്ടുള്ളത്. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ണെടുക്കാൻ പറ്റാത്തത്ര ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നില്ലേ, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചോട്ടെ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇനിയുള്ള എപ്പിസോഡുകളൊക്കെ കാണാൻ പറ്റുള്ളൂ. നിങ്ങൾ മിസ് ചെയ്യാതെ കാണേണ്ട എപ്പിസോഡുകളാണ് എല്ലാതും. ഇനിയും നമുക്ക് 2-3 ദിവസം ഇവിടെ നീണ്ടു നിവർന്ന് കിടക്കണം, എല്ലാതും മിസ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. pahalgamിലേക്ക് പോകുന്ന വഴി ഒരുപാട് കാഴ്ചകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സന്തോഷിക്കാൻ പറ്റിയ ഒരുപാട് കാഴ്ചകൾ കണ്ടില്ലേ. ഇപ്പം നമുക്ക് കാണാൻ പോകുന്നത് നോക്ക്, ഒരു റെഡ് ഫ്ലവർ, എന്താ പേരെന്ന് എനിക്കറിയില്ല. ഇതിന്റെ ഒരു തോട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഒരു പാടം പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതെന്തോ ഒരു കൃഷിയാണ് കേട്ടോ. അതിന്മേൽ ഒരു വിത്തൊക്കെ ഉണ്ട്, അതിൽ നിന്ന് എന്തോ കൃഷി ചെയ്ത് എടുക്കുന്നതാണ്. അവിടെ നമുക്ക് നിറച്ച് ആടുകളൊക്കെ കാണാൻ പറ്റി, ചെമ്മരി ആടുകളെ കാണാൻ പറ്റി. അപ്പോൾ ഈ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയും ഒരു പ്രത്യേക സന്തോഷം നമുക്ക് കിട്ടുന്നു കേട്ടോ. അതുപോലെ തന്നെ മസ്റ്റാർഡിന്റെ ഫ്ലവേഴ്സ്, അതൊക്കെ നമുക്ക് വീണ് കിട്ടിയ കുറേ എന്താ പറയുക മിറാക്കിൾ സീൻസായിരുന്നു. അത്ര ഭംഗിയുള്ള കുറേ കാര്യങ്ങൾ. അതുപോലെ pahalgamിക്ക് പോകുന്ന വഴി തന്നെയാണ് ആപ്പിളിന്റെ തോട്ടമുള്ളത്. അവിടെ നിന്ന് നമ്മൾ ആപ്പിളിന്റെ കുറേ ഫോട്ടോസും. പക്ഷേ ഈ ടൈമിൽ ആപ്പിൾ ഉണ്ടാവുന്ന ഒരു ടൈമല്ല കേട്ടോ, കുറച്ചൊക്കെ ആപ്പിൾ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും നവംബർ ഒക്ടോബർ നവംബർ ആകുമ്പോഴത്തേനും ഇവിടെ ഒരുവിധമൊക്കെ കഴിയുന്ന പറയുന്നത് ആപ്പിളിൻ്റെ സീസണ്. ഒക്ടോബറിലാണ് മെയിനായിട്ടുള്ള സീസൺ വരുന്നത്. അതുപോലെ തന്നെ ഗോൾഡൻ സീസൺ എന്നത്ര ആ ടൈമിൽ അറിയപ്പെടുന്നത്. ഈ ഇലകളെല്ലാം യെല്ലോ കളർ, ഗോൾഡൻ കളറായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പഹൽഗാമിലേക്ക് കടക്കുകയാണ് കേട്ടോ. നമ്മൾ കാശ്മീരിലൂടെ ഏത് വഴി പോവുകയാണെങ്കിലും നമ്മളെ ലിഡർ റിവർ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരുപാട് പറഞ്ഞിരുന്നു ലിഡർ റിവറിനെ കുറിച്ചിട്ട്. ആ ലിഡർ റിവർ നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് കാശ്മീരിലെ ഏറ്റവും ഉയർന്ന മൗണ്ടൻ പീക്കായിട്ടുള്ള കൊലഹൽ എന്നുള്ള ഇതിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്ന പെഹൽഗാമിൽ കൂടെയാണ് ഇത് ഒഴുകി വരുന്നത്. എന്നിട്ട് ജലവുമായിട്ട് ജോയിൻ ചെയ്യും. അപ്പോൾ ഈ ജലം എന്ന് പറയുന്നത് പാകിസ്ഥാൻ നമുക്ക് ശരിക്ക് ഇന്ത്യൻ പാകിസ്ഥാൻ തമ്മിൽ 1960 ഉണ്ടാക്കിയ ഇൻഡസ് വാലി ട്രീറ്റ് പ്രകാരം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒതുങ്ങുന്ന ഒരുപാട് 5 നദികളുണ്ട്. അതിലൊരു നദിയാണ് ഈ ജലം എന്ന് പറയുന്നത് കേട്ടോ. നമ്മളെ ഡ്രൈവർ നസീർ പറഞ്ഞു തന്ന കാര്യങ്ങളാട്ടാ. അതുപോലെ നസീർ അടിപൊളിയായിരുന്നു. നമുക്ക് നമ്മളെ പാക്കേജിനെ കുറിച്ച് പറയണം. പാക്കേജ് അടിപൊളി പാക്കേജായിരുന്നു. നമുക്ക് അവർ എല്ലാ കാര്യങ്ങളും സെറ്റപ്പായിട്ട് ചെയ്തു തരുന്നിരുന്നു. ഡ്രൈവർമാരാണെങ്കിൽ പക്കയാണ്. പിന്നെ നിങ്ങൾ കാണുന്നൊരു കാഴ്ച നോക്ക്, അടിപൊളി മസ്റ്റാർഡിന്. ഇതൊക്കെ നമുക്ക് വീണ് കിട്ടിയ ഒരു സുവർണ്ണ അവസരങ്ങളായിരുന്നു കേട്ടോ. മസ്റ്റാർഡിൻ്റെ പൂക്കൾ ഇടയിൽ കൂടെ നമുക്ക് നടക്കാം. അപ്പം ഞാൻ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തതാണ്. ഓ, ഇവിടെ നിന്ന് നമുക്ക് കണ്ണെടുക്കാൻ പറ്റില്ല, അതുപോലെ തിരിച്ചു പോകാനും തോന്നില്ല. നല്ല രസമുള്ള ഒരു സ്ഥലം കേട്ടോ. ഇത് ശരിക്കും പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അത് നമുക്ക് ഞാൻ ആദ്യം വെറുതെ റോട്ടിൽ നിന്നൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതാണ്. കയറാൻ പറ്റില്ല എന്നുള്ള ഒരു ഇതിൽ. അപ്പോൾ അവിടെയുള്ളൊരു പയ്യൻ, ഒരു 10-20 വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ആ പയ്യൻ നമ്മളെ വിളിച്ചു, കേരളത്തിൽ നിന്നാണോ എന്നൊക്കെ ചോദിച്ചു, വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങാനുള്ള പെർമിഷനൊക്കെ തന്നിട്ടാ. ഞാൻ വിചാരിച്ചു അങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് സൂപ്പറായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ അതിനുള്ളിൽ കയറിയപ്പോൾ. ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ട് ആഗ്രഹിച്ചൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. പക്ഷെ കിട്ടില്ല എന്നാണ് വിചാരിച്ചിരുന്നത്, കിട്ടില്ലൊക്കെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴിയിലൊരു ഇത് കണ്ട്, സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പോകുന്ന വഴിയിൽ കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാണ്. ഓ, ഒരു രക്ഷയില്ല. ഇതാണ് ശരിക്കും സ്വിറ്റ്സർലാൻഡ് എന്ന് പറയാൻ പറ്റുള്ളൂ. അത്ര പച്ചപ്പും കുതിരകളും ഒക്കെ ആയിട്ട് എന്ത് ഭംഗിയായിരുന്നു അറിയാം. അപ്പോൾ അവിടെ നിന്നും ഒരു റീൽസൊക്കെ എടുത്തു നമ്മൾ. അത് ഞാൻ വെറുതെ ഇതിലൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ റീൽസ് കാണാത്തവരുണ്ടെങ്കിൽ ഇതിൽ കൂടെ ഒന്ന് കണ്ടോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും നമുക്ക് എന്താ പറയുക, കണ്ണും മനസ്സൊക്കെ നിറയുന്ന രീതിയിലുള്ള ഒരു കാഴ്ചകളായിരുന്നു ഇവിടെ എല്ലാം. നമുക്ക് കാശ്മീരിൽ എവിടെ നോക്കിയാലും ഭംഗിയാണ്, ചുറ്റിലും ഭംഗിയാണ്, എവിടെയും ഭംഗിയില്ലാത്ത സ്ഥലങ്ങളില്ല. എന്നാലും എടുത്തു പറയേണ്ട കുറേ സ്ഥലങ്ങൾ നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് എല്ലായിടത്തും നമുക്ക് നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്ര ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വണ്ടി നിർത്തിക്കുന്നതാണ്.
ഇടയന്മാരുടെ താഴ്വര, അതായത് pahalgham എങ്ങനെയുണ്ട്? നിങ്ങൾ എന്നെ ഇതിൽ കമൻറ്റ് ഇട്. നമുക്ക് അത്ര പച്ചപ്പും എന്താ പറയുക, എനിക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ശരിക്കും വീഡിയോയിൽ നിങ്ങൾക്കിത് ഫുള്ളായിട്ട് കാണാനും പറ്റില്ല. പിന്നെ ഭംഗി നമ്മൾ നേരിട്ട് തന്നെ കാണണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അർബൻ ട്രിപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എല്ലാം സേഫായിരുന്നു. എല്ലാവർക്കും പേടിയാണ്. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ പറയുന്നൊരു ഇതാണ് കാശ്മീർ കാണാൻ പോകാൻ പേടി എന്നുള്ളത്. അതുപോലെ റോഡ് സൈഡിൽ നോക്ക്, ഇതുപോലെ റോഡ് സൈഡിൽ ഒരുപാട് ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡുകൾ ഉണ്ടാക്കുന്ന ഷോപ്പുകളാണ് കേട്ടോ ഇവിടെ. ഇവിടെ നിറച്ചുണ്ട്, ഒരറ്റം തൊട്ട് ഒരറ്റം വരെ അങ്ങനത്തെ ഷോപ്പ്.
ഇവിടെ ഞങ്ങളെ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിക്കാട്ടാ. നമുക്കിവിടെ സീറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ടായിട്ടുള്ളതൊക്കെ നല്ല മാറ്റൊക്കെ വിരിച്ചിട്ട് ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. ഇതാ നമുക്ക് സാധനം എത്തി. ഇതാണ് നമ്മളിന്ന് കഴിക്കുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ റൊട്ടിയാണത്. ഇതാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്. കടലമാവ് കൊണ്ടാട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കടലമാവ് വിത്ത് നെയ്യാണ്. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. നെയ്യിന്റെ നല്ല ഫ്ലേവർ ഉണ്ട്. സ്വീറ്റ് ഒന്നല്ല. ഇതിന് കൂടെ കഴിക്കാനുള്ള പിക്കിള്, അതുപോലെ ഇത് തൈരോണ്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എന്താണെന്ന് അറിയുന്നില്ല. ഇത് പാലക്കാണ്. പാലക്ക് എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. ഇത് ഓക്കെയാണ്, ഇത് അടിപൊളിയാണ്. പിന്നെ ഇത് നോക്ക്, നമ്മളെ തേങ്ങ ബിസ്ക്കറ്റ്, നമ്മളെ നാട്ടിലുണ്ടാക്കുന്ന തന്നെ തേങ്ങ ബിസ്ക്കറ്റാണ്. പക്ഷെ ഇത്
എന്തായാലും നമ്മളെ മോദി സർക്കാർ വന്നതോടുകൂടി നമുക്ക് കാശ്മീർ കാണാനുള്ളൊരു സാങ്ഷൻ കിട്ടി. അതുവരെ നമുക്കിത് കാണാൻ പറ്റിയിരുന്നില്ല. ഇത് ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന സ്ഥലമാണ്. പിന്നെ ഫുൾ സെക്യൂരിറ്റിയാണ് അവിടെ. നമുക്ക് ഒരു രീതിയിലും പേടിക്കേണ്ട ഒരു ആവശ്യമേ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ആ ഒരു ഇത്ത ഇരുന്നിട്ട് ആ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ പേരെന്തോ പറഞ്ഞു, ഞാൻ പേരെനിക്ക് ഓർമ്മ കിട്ടണില്ല. എന്തോ ഒരു പേര് പറഞ്ഞു, മറന്നുപോയിട്ടാ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് സ്വിറ്റ്സർലാൻഡിലേക്കാണ് പോകുന്നത്. അതിന് മുന്നായിട്ട് പോകുന്ന വഴി നിങ്ങളിന്ന് നോക്കൂ. ഇവിടെ ഒരു വേറെ അടിപൊളി ഒരു സ്ഥലം കണ്ടു. ഇവിടെ നമ്മൾ ആപ്പിൾ ജ്യൂസൊക്കെ കുടിച്ചു. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് നിർത്തി. നല്ല ഭംഗിയാണ്. ഇവിടെ നമ്മുടെ ലിഡർ നദി കിടന്ന് തിളങ്ങാണ് ശരിക്ക്. വെയിലത്താണ് നമ്മൾ ആ സമയത്ത് ഇറങ്ങിയിട്ടുള്ളത്. പക്ഷെ നമ്മൾ നിൽക്കുന്ന ഭാഗത്തൊന്നും വെയിലൊന്നും ഇല്ല കേട്ടോ. നിറച്ച് ആടുകളും അതുപോലെ നല്ല മരങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഇതിൻ്റെ വെള്ളത്തിനൊരു പ്രത്യേകത ഉണ്ട്. ശരിക്കൊരു എന്ത് കളറാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നമ്മളെ നാട്ടിലുണ്ടാവുന്ന പുഴയിൽ കാണുന്ന ഒരു വെള്ളമൊന്നുമല്ല കേട്ടോ. ചുറ്റും മരങ്ങളും അതൊക്കെ ആയിട്ട് ഇങ്ങനെ കിടന്ന് തിളങ്ങി മറിയണം അവർ കിടന്നിട്ട്. അത്ര സുന്ദരിയാണ് കേട്ടോ.
നമ്മൾ അവിടെ നിന്നും ഇറങ്ങി സമയം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. pahalgamിക്ക് ഒരു ദിവസം പോരാ, ശരിക്കും 2 ദിവസമെങ്കിലും വേണം. അപ്പോൾ പോകുന്ന വഴിയിൽ അതാ നിൽക്കുന്നു നമ്മുടെ ആപ്പിൾ തോട്ടങ്ങൾ. അടിപൊളിയായിട്ട് ഇവിടെ ഫുള്ള് ആപ്പിളിൻ്റെ തോട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ സമയമല്ല ആപ്പിൾ ഉണ്ടാവുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ പൂക്കൾ ഉണ്ടായിട്ട് ചെറിയ ആപ്പിളുകളാണ് ഉണ്ടാവുന്നത്. നിങ്ങൾ എപ്പോഴും ഒക്ടോബറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് ആപ്പിൾ ഉണ്ടായി പഴുത്ത് നിൽക്കുന്നൊരു സമയമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ഒരു ബോക്സിനൊക്കെ ചെറിയ എമൗണ്ടിന് തന്നെ ഒരു ബോക്സ് നിറയെ ആപ്പിളൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ അടിയിലൊക്കെ ആയിട്ട് നമുക്ക് ആപ്പിൾ കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ചാറ്, അതുപോലെ ജാമ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഇതിൻ്റെ അടിയിൽ ഭാഗത്ത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡിലേക്ക് പോവാണ്. ഹോഴ്സുമേൽ മാത്രമേ ഇവിടേക്ക് പോകാൻ പറ്റുള്ളൂ, ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ തവണ. പിന്നെ അതുപോലെ കേബിൾ കാർ നമുക്ക് ഗുൽമാർഗിലുണ്ട്. ഞാനത് പറയാൻ വിട്ടുപോയി. അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു മാസം മുന്നെങ്കിലും ബുക്ക് ചെയ്തിടണം. നമുക്ക് ഓൺ the സ്പോട്ടൊന്നും അവിടുന്ന് കിട്ടില്ല. അത് ചെറിയൊരു എമൗണ്ടേ വരുന്നുള്ളൂ, 1000 സംതിങ് ഒക്കെ വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് ബുക്ക് ചെയ്തിട്ടാൽ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ pahalgamിലേക്ക് പോകണമെങ്കിൽ കുതിര തന്നെ വേണം നമുക്ക്. ഭയങ്കര ദുർഘടം പിടിച്ച വഴിയാണ്, എന്നാലും ഭയങ്കര അഡ്വഞ്ചറസ് ആണ്, നല്ല രസമാണ് കാണാൻ. നമ്മൾ എൻജോയ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പേടിയൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷെ മസ്റ്റായിട്ട് നമ്മൾ ആ വഴികളൊക്കെ പോകണം. അത് അത്രയും ഭംഗിയാണ് അവിടെയൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ. നമ്മൾ ഇത്ര റിസ്ക് എടുത്തിട്ട് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. ഇത് മിനി സ്വിറ്റ്സർലാൻഡിലേക്കുള്ള പോക്കാണ് കേട്ടോ അപ്പോൾ നമ്മൾ പോകുന്നത്.
यमिस त्राय न कह।
അങ്ങനെ നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡിൽ എത്തി. അടിപൊളി സ്ഥലം തന്നെയായിരുന്നു. ഇവിടെ ഒരുപാട് അഡ്വഞ്ചറസ് ഉണ്ട്. അതുപോലെ നമുക്ക് പാരാഗ്ലൈഡ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ അതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട് ഇവിടെ. അത് നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് വരും കേട്ടോ, നമ്മളെ ഗ്രൂപ്പിൽ പെട്ടതല്ല. അപ്പം അതുപോലെ നമ്മൾ ഓരോ സ്ഥലത്ത് കയറുമ്പോഴും ഓരോ എൻട്രി ഫീസ് ഉണ്ട്. അത് അത്ര റേറ്റ് ഒന്നുമില്ല, 100 രൂപയ്ക്കുള്ളിലാണ് എല്ലാ എൻട്രി ഫീസും വരുന്നത് കേട്ടോ. പക്ഷേ ഒന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. കാശ്മീർ പോവുകയാണെങ്കിൽ പേടി വെച്ചിട്ട് നിങ്ങൾ ഹോഴ്സിൻ്റെ പുറത്ത് കയറണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും മിസ് ചെയ്യരുത്. അവിടെ എല്ലാം കാണേണ്ടതായുള്ള കാഴ്ചകൾ തന്നെയാണ്. നമ്മൾ ലൈഫിൽ ഒരു തവണയെങ്കിലും കാണേണ്ട കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ.
ഇവിടുന്ന് നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് ഹണിമൂൺ കപ്പിൾസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഔട്ട്ഡോറൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വരുവാണെങ്കിൽ അടിപൊളി ഫോട്ടോസ് എല്ലാം കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ വന്ന പാക്കേജിൻ്റെ അർബൻ ട്രിപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ആവശ്യമുള്ളവർ വന്നിട്ട് നിങ്ങൾക്ക് ഫുൾ സേഫാണ്, ഞാൻ 100% ഗ്യാരണ്ടി തരാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അവരായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ പോയി സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്, അല്ലാതെ നമ്മൾ വെറും പെയ്ഡ് പ്രൊമോഷൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് അങ്ങനെ മെൻഷൻ ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അരു വാലി, അതുപോലെ മറ്റേ ABC വാലിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ കാറിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്, നമ്മൾ വന്ന കാറിൽ തന്നെ. പിന്നെ ഒരു കാര്യം, നമുക്ക് പാക്കേജ് തരുന്ന കാറ് ഒരു പകുതി വഴി വരെ വരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഇതിലാണ് കാറിലാണ് നമ്മൾ പോവുക. അപ്പോൾ അതിന് നമ്മൾ വേറെ പേയ്മെൻറ്റ് കൊടുക്കണം. അത് വേറെ സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ ബുക്ക് ചെയ്തെടുത്തിട്ട് അവരെ കാറിലാണ് നമ്മൾ ഫുള്ള് പിന്നെയുള്ള വഴികളൊക്കെ കാണാൻ പോകുന്നത്. ABC Valley അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോവുക കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ മസ്റ്റായിട്ട് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങൾ തന്നെയാണ്, അതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. അത്ര ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത് പറഞ്ഞാൽ എനിക്ക് എല്ലാം വീഡിയോയിലും ഇൻക്ലൂഡ് ആക്കാൻ പറ്റില്ല, ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ലെങ്ത് ആകുമ്പോൾ നിങ്ങൾക്കും കാണാൻ ബോറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിൽ ഇൻക്ലൂഡ് അല്ല, ഞാൻ പകുതി പകുതിയൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിവിടെ വന്ന് കാണണം തന്നെ വേണം, എന്നാൽ മാത്രമേ ഫുള്ളായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇനി സ്വിറ്റ്സർലാൻഡിൽ നിന്ന് നമ്മൾ ഇറങ്ങി ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും ഇവിടെ ഇറങ്ങി വരുമ്പോൾ. മറ്റേ കാറിൽ കയറി ABC Valley കാണാൻ പോയപ്പോൾ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടാ. ഇവിടെ എന്ന് പറഞ്ഞാൽ നൈറ്റ് കുറവാണ്. നമ്മൾക്ക് 7 മണി ആയാലും ഇവിടുത്തെ സൂര്യനെ നമുക്ക് കാണാൻ പറ്റും. സൂര്യൻ അപ്പോഴും അസ്തമിച്ചിട്ടുണ്ടാവില്ല, നമ്മളെ കൂടെ തന്നെ ഉണ്ട്. വഴികളിലൊക്കെ ഇപ്പോൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതൊരു പ്രത്യേകത ഞാൻ ഇവിടെ കണ്ടതാണ്. അതുപോലെ മഗ്‌രിബ് വാങ്കൊക്കെ കൊടുക്കുന്നതൊക്കെ ഒരു 7:30 മണിക്കാണ്. അപ്പോൾ നൈറ്റ് ഇവിടെ കുറവാണ്. ഈ ഒരു ഏരിയയിലെ മരങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇലകളൊക്കെ ഗോൾഡൻ കളറായിട്ടാണ് നിൽക്കുന്നത്. ഇതുപോലെയാണ് ഒക്ടോബർ ടൈമിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ കാണുന്ന ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഫുള്ള് ലീഫ് എല്ലാം ഗോൾഡൻ കളറായിട്ടിരിക്കും. നവംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ ഫുള്ള് ലീഫ് താഴെ വീണ് കൊഴിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. പിന്നെ വെറുതെ സ്റ്റെമ്മ് മാത്രമായിട്ടാണ് ഉണ്ടായി നിൽക്കുക. അപ്പോൾ ഈ കാശ്മീർ എന്ന് പറഞ്ഞാൽ എല്ലാ മാസത്തിലും വേറെ വേറെ ഭംഗിയാണെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഒരു മാസത്തിലും ഇതിനെ കാണാൻ ഭംഗിയില്ലായികയില്ല.
എപ്പോഴും ഭംഗിയാണ്. മഞ്ഞിൽ നിങ്ങൾ കൂടുതൽ കാണുന്നുള്ളവർക്ക് നവംബർ ഡിസംബർ ആ ടൈമിൽ നല്ല മഞ്ഞുള്ളത്. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ സ്ഥലങ്ങളൊന്നും അങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ല, ഫുള്ള് എല്ലാ സ്ഥലത്തും മഞ്ഞായിരിക്കും. അപ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ നമുക്ക് സ്ഥലങ്ങളൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. പക്ഷേ എന്നാലും പോകുന്ന വഴിയും അതുപോലെ ഈ റിവറിൻ്റെ സൈഡിലൊക്കെ നിറച്ച് മഞ്ഞായിരിക്കും. ഈ കല്ലുകളിലൊക്കെ മഞ്ഞ് വീണിട്ട് അതൊരു വേറൊരു ഭംഗിയാണെന്ന് അവർ പറയുന്നത്. അപ്പോൾ എല്ലാ മാസത്തിലും അതിന് വേറെ വേറെ ഭംഗിയാണ് കാണാൻ പോകുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഒരു പാക്കേജിൻ്റെ കൂടെ പോയിട്ട് സേഫ് ആയിരിക്കുക. എന്ന് വെച്ചാൽ നമുക്ക് ലാംഗ്വേജാണ് മെയിൻ പ്രശ്നം. ഇവിടെയുള്ളവർക്ക് കാശ്മീരി ഭാഷയും ഹിന്ദി മാത്രമാണ് കൂടുതലായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ ലാംഗ്വേജ് ഭയങ്കര പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഒരു നല്ലൊരു പാക്കേജിന് കൂടെയാണ് നിങ്ങൾ പോകണമെന്ന് വെച്ചാൽ നിങ്ങൾ സേഫായിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നതായിരിക്കും. മറിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ അരുവലി എത്തി. ഇതാണ് നമ്മുടെ അരുവലിയിലെ കാഴ്ചകൾ. അധികമൊന്നുമില്ല, അവിടെ കുറച്ചൊക്കെ സ്ഥലങ്ങളെ നമ്മൾ കാണാനുള്ളൂ. എന്നാലും അത് മൊത്തമായിട്ട് എക്സ്പ്ലോർ ചെയ്യണം, don't miss it. അതുപോലെ തന്നെ ഓരോ നമുക്ക് ശരിക്കും pahalgamിൽ പോവുകയാണെങ്കിൽ 2 ദിവസമെങ്കിലും എടുക്കണം കേട്ടോ. എന്നാലാണ് അത് നമുക്ക് ആസ്വദിച്ച് കാണാൻ പറ്റുള്ളൂ. വൺ ഡേ pahalgamിൽ സ്റ്റേ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പിറ്റേ ദിവസം വീണ്ടും വന്ന് കാണാം. അല്ലാതെ നമ്മൾ ശ്രീനഗറിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. കുറച്ച് നല്ല ദൂരമുണ്ട്, കുറച്ചല്ല അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പോൾ അവിടെ തന്നെ സ്റ്റേ ചെയ്യുക ഒരു ദിവസം. pahalgam സേഫാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ തന്നെ ഒരു റൂം എടുക്കാം. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് അടിപൊളി ചന്ദൻവാരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. അവിടെ ഫുള്ള് മഞ്ഞ് തന്നെ കേട്ടോ. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങൾ പോലെ ഗുൽമർഗ്, സോനാമാർഗ് പോലെ തന്നെ അത്രയ്ക്കൊന്നും മഞ്ഞില്ലെങ്കിലും മുകൾ ഭാഗം ടോപ്പിലാണ് ശരിക്കും. അവിടെ നല്ല മഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴികളിലൊക്കെ നിറയെ മഞ്ഞുമലകളിൽ ഇങ്ങനെ നല്ല ഭംഗിയിൽ വെളുത്ത സുന്ദരികളായിട്ട് മഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. കണ്ടില്ലേ? നമ്മളെ ഓരോ ഇതിൻ്റെ പീക്കിലും മഞ്ഞുകൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ടോപ്പിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പോകുന്ന വഴിയും അടിപൊളിയാണ്. അതുപോലെ തന്നെ വഴി ഡേഞ്ചറസും ആണ് കേട്ടോ. മൊത്തം കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള വഴിയാണ്. ഇവിടെ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. അതുപോലെ ഇവിടുത്തെ വെറൈറ്റി സ്വീറ്റ്സൊക്കെ നമുക്ക് കിട്ടും. പിന്നെ പറയേണ്ട ഒരു കാര്യം, നിങ്ങളവിടെ ചെല്ലുകയാണെങ്കിൽ വാൽനട്ട് ഫഡ്ജ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്വീറ്റ് ഉണ്ട്. ഇവിടുത്തെ സ്പെഷ്യലാണ്, കാശ്മീരിലത്തെ. നല്ല റേറ്റ് ഉണ്ട്, 1200 സംതിങ് ഒക്കെ പെർ kg വരുന്നുണ്ട്. അപ്പോൾ അത് മസ്റ്റ് ട്രൈ ആട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ തന്നെയാണ്. പിന്നെ വേറൊരു സാധനം ഞാൻ അവിടെ നിന്ന് കഴിച്ചു, പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഷോപ്പ് ഇവിടെ നിന്നൊക്കെ നമുക്ക് ഇതിൻ്റെ മെയിൻ സ്വീറ്റ്സൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ച് കഴിക്കാം. അതുപോലെ തന്നെ നല്ല സ്വീറ്റ് പൊറോട്ട പോലത്തെ വലിയ പൂരി പോലെയുണ്ട്, അത് വലിയൊരു ഇതാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഹൽവ കിട്ടും, അത് കൂട്ടിയിട്ടാണ് ഇവിടെ കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കഴിക്കാൻ നോക്കാം. നമ്മൾ എവിടെ പോയാലും അവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കാം. അവിടുത്തെ മെയിൻ സ്പെഷ്യൽ ഐറ്റംസൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞിട്ട് അവിടെ തന്നെ ചോദിച്ചറിഞ്ഞ് വാങ്ങിക്കഴിക്കാം കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബേത്താബ് വാലിക്ക് എത്തി. അടിപൊളിയാണ് Betaab Valley, don't miss it. അതായത് അത്ര ഭംഗിയാണ് ബേത്താബ് വാലി കാണാൻ. ഇവിടുത്തെ പുഴ റിവറിന് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണപ്പെടുന്നത്. ഇവിടെയാണ് നമ്മൾ അതിന്റെ ഭംഗി കൂടുതലായിട്ട് കണ്ടത് കേട്ടോ. ശരിക്കും നമുക്ക് കാണാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും. അത് മാത്രമല്ല അതിന്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ഒരു 50 രൂപ എങ്ങോട്ടാണെന്ന് ഫീ വരുന്നത്. അതിനുള്ളിൽ കടന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമായിട്ടാണ് കാണാൻ. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് വരാൻ കാരണം നമ്മൾ ബോളിവുഡ് സിനിമയായിട്ടുള്ള സണ്ണി ഡിയോളും അമൃത സിംഗും അഭിനയിച്ച ഒരു അടിപൊളി സിനിമയുണ്ട് ബാത്തപ്പ് എന്ന് പറഞ്ഞിട്ട്. പണ്ടത്തെ ഫിലിമാണ് അത്, അടിപൊളി ഹിറ്റായി. ആ ഫിലിം ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വാലിയുടെ പേര് മാറ്റിയിട്ട് ബാത്തപ്പ് വാലി എന്നാക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, മിസ് ചെയ്യണ്ട കേട്ടോ. ഇതൊക്കെ തന്നെയാണ് പഹൽഗാമിലെ നമ്മളുടെ പ്രത്യേകതകളും ഭംഗി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു എപ്പിസോഡുമായി വരുന്നവരെ ബൈ ബൈ.